നടപടി ഉണ്ടായാലും ഇന്ത്യക്ക് അതിൽ ന്യായീകരണമുണ്ട്.
അപർണ, പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട നീക്കം 12 മണി വരെ അവരുടെ എയർ സ്പേസ് പൂർണ്ണമായും അടച്ചുകൊണ്ടുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം. ഇതാ നോക്കുമ്പോൾ ഫ്ലൈറ്റ് റഡാർ തന്നെ വ്യക്തമാണ് പാകിസ്ഥാന്റെ എയർ സ്പേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഇത് ഇന്ത്യയുടെ എയർ സ്പേസ് ആണ്. എത്ര വിമാനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നോക്കുക. അതേസമയം പാകിസ്ഥാൻ ഒഴിവാക്കി പറക്കുന്ന വിമാനങ്ങളുടെ എണ്ണം താഴെ നോക്കുക. ഇതാ ഇവിടേക്ക് വരുമ്പോൾ പാകിസ്ഥാന്റെ എയർ സ്പേസ് നോക്കുമ്പോൾ ഒരേ ഒരു വിമാനം മാത്രമാണ് പാകിസ്ഥാന്റെ എയർ സ്പേസിലുള്ളത്. ആ വിമാനം PY1A 750 എന്ന വിമാനമാണ്. ഇത് പറക്കുന്നത് എങ്ങോട്ടാണെന്ന് നോക്കുക. ഇസ്ലാമാബാദിൽ നിന്നും, ക്ഷമിക്കണം, പാരീസിൽ നിന്നും ഇസ്ലാമാബാദിലേക്കുള്ള പറക്കലാണിപ്പോൾ അത് നടക്കുന്നത്. ഈ ഫ്ലൈറ്റിൻ്റെ റൂട്ട് എന്താണ്, ഈ ഫ്ലൈറ്റ് ഏത് എന്നതും ഈ തീരുമാനത്തിൽ പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരേ ഒരു ഫ്ലൈറ്റിന് മാത്രം എയർ സ്പേസ് അനുവദിച്ചുകൊണ്ട് എന്ത് നീക്കമാണ് പാകിസ്ഥാൻ നടത്തുന്നത് എന്നത് പ്രധാനപ്പെട്ടതാണ്. ഒന്ന് നോക്കുക, വളരെ വ്യക്തമാണ്. പാകിസ്ഥാന്റെ എയർ സ്പേസിൽ മറ്റൊരു വിമാനങ്ങൾക്കും ഇപ്പോഴില്ല, അനുമതി നൽകിയിട്ടില്ല. ഇന്ന് 12 മണിവരെ മറ്റെല്ലാ വിമാനങ്ങളുടെയും പ്രവേശനം നിഷേധിച്ചുകൊണ്ടാണ് തീരുമാനമുണ്ടാവുന്നത്. രണ്ട് സാധ്യതകളാണ്. ഒന്നുകിൽ ഇന്ത്യയുടെ തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ട് പാകിസ്ഥാൻ എടുക്കുന്ന ഒരു മുൻകരുതലാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തന്ത്രപ്രധാനമായ തീരുമാനത്തിന് വേണ്ടി പാകിസ്ഥാൻ അത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതാകാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, P1A 750 എന്ന ഈ വിമാനം പാരീസിൽ നിന്നും ഇസ്ലാമാബാദിലേക്ക് പറക്കുന്ന ഈ വിമാനത്തിന് മാത്രം എയർ സ്പേസ് അനുവദിച്ചുകൊണ്ട് എന്താണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നതാണ്. നമുക്കറിയാം, ആ ഫ്ലൈറ്റിൻ്റെ നമ്പരും ഫ്ലൈറ്റിൻ്റെ ചിത്രവും അടക്കം വളരെ വ്യക്തമാണ്. ഇത് പാകിസ്ഥാൻ വിമാനം തന്നെയാണ്, പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ വിമാനം തന്നെയാണ്. എന്താണ് ഈ നീക്കം, ഇത് എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാൻ എയർ സ്പേസിൽ മറ്റൊരു വിമാനങ്ങളുമില്ല. നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഈ എയർ സ്പേസ് പൂർണ്ണമായും ഒരു വിമാനത്തിന് വേണ്ടി മാത്രം പാതയൊരുക്കി മറ്റെല്ലാം പൂർണ്ണമായി ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. സമീപത്തുള്ള ഇന്ത്യയുടെ എയർ സ്പേസ് നോക്കൂ, വിമാനങ്ങൾ നിരവധിയുണ്ട്. അതേസമയം ഇന്ത്യയുടെ അതിർത്തി മേഖലകളിൽ നിന്നും വിമാനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം 26 വിമാനത്താവളങ്ങളിൽ ഇന്ത്യ പ്രവർത്തന അനുമതി നിഷേധിച്ചിട്ടുണ്ട്, തൽക്കാലം നിർത്തിവെച്ചിട്ടുണ്ട്. അതാണ് ഈ അതിർത്തി മേഖലകളിലെ എയർ സ്റ്റേഷനുകൾ. അതേസമയം ഇന്ത്യയുടെ മറ്റ് ഇടങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് എയർപോർട്ടുകളിലുമെല്ലാം കൃത്യമായി വിമാന സർവീസുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതാ നോക്കൂ, പാകിസ്ഥാൻ ഒഴിവാക്കി പറക്കുന്ന വിമാനങ്ങളുടെ എണ്ണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം പാകിസ്ഥാൻ്റെ എയർ സ്പേസിലേക്ക് വരുമ്പോൾ ഒരു വിമാനങ്ങൾ പോലും നമുക്ക് കാണാനില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ P1A 750 എന്ന വിമാനത്തിന് മാത്രം പറക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള പാകിസ്ഥാൻ്റെ നീക്കം എന്താണ് എന്നതാണ് ശ്രദ്ധേയമാവുന്ന കാര്യം. നോക്കൂ, പാരീസിൽ നിന്നും ഇസ്ലാമാബാദിലേക്ക് പറക്കുന്ന വിമാനമാണിത്. ഈ വിമാനത്തിന് മാത്രം അനുമതി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഈ തീരുമാനം, ഈ നീക്കം സംഭവിക്കുന്നത്. രണ്ട് സാധ്യതയാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ. ഒന്നുകിൽ ഇന്ത്യയുടെ തിരിച്ചടി മുന്നിൽ കണ്ടുള്ള ഒരു തയ്യാറെടുപ്പ് പാകിസ്ഥാൻ നടത്തുന്നു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൈനിക നീക്കത്തിന് അവർ ഒരുങ്ങുന്നു എന്ന് വേണം സംശയിക്കാൻ.
പാകിസ്ഥാൻ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഈ ഇന്ത്യക്ക് നേരെ ആക്രമണം തുടങ്ങിയെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലും ആദ്യമാണ്. ആ ഒരു സമയത്ത് കൂടിയാണ് ഈ തരത്തിലുള്ള വ്യോമപാത അടയ്ക്കുന്നത് എന്നുകൂടിയുള്ളത് നിർണായകമാകുന്നുണ്ടോ? അതായത് ഇനി ഞങ്ങൾ ഡയറക്റ്റ് അറ്റാക്ക് തന്നെയാണ്, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാൻ, ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണങ്ങൾ നടത്തിയ പാകിസ്ഥാൻ ഇനി ശക്തമായിട്ടുള്ള മറുപടി നേരിട്ട് നൽകുകയാണ് എന്ന് പറയാൻ മുതിരുന്നു. അപ്പോൾ ഈ പ്രതിരോധം മതിയാവുകയില്ല, അങ്ങനെ കൂടി വിചാരിക്കണോ? ഈ വ്യോമപാതയുടെ ഈ മാപ്പടക്കമുള്ള ഈ വിശകലനങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ സജിത്ത്
അങ്ങനെ കരുതാം. എന്തായാലും അപർണ, ഒരു കാര്യം കൂടി വരുന്നുണ്ട്. 3 ബ്ലാസ്റ്റുകൾ ഉധംപൂരിൽ നിന്നും 3 ബ്ലാസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്ന വിവരം കൂടി വരുന്നുണ്ട്. അത് വ്യാപകമായ നാശനഷ്ടമുണ്ടാക്കിയെന്ന വിവരം കൂടിയുണ്ട്. ഇതിനിടയിൽ അമൃത്സറിൽ നിന്ന് ഒരു പുതിയ അപ്ഡേറ്റ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുന്നുണ്ട്, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഡിസ്ട്രിക്ട് കളക്ടറുടെ ഒരു അപ്ഡേറ്റ് ആണ്. You may hear a short siren now. It means we have received the green signal and we may resume our normal activities. ഒരു പക്ഷേ അവിടെ സാധാരണ രീതിയിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു എന്നതാവാം അമൃത്സർ ജില്ലാ കളക്ടറുടെ ഈ ഒരു കുറിപ്പിലുള്ളത്. ഒരു പക്ഷേ ഗ്രീൻ ഇത് സംബന്ധിച്ച് ഒരു സൈറണിലൂടെ തന്നെ ജനങ്ങൾക്ക് സന്ദേശം കൈമാറുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പക്ഷേ ഇതിനിടയിൽ പുതിയ റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. Nowshera sector, Rajouri area, Jammu Kashmir, Jammu ഏരിയയിലെല്ലാം വ്യാപകമായ ഷെല്ലിംഗ് ഇപ്പോഴും നടക്കുന്നു എന്ന കാര്യം കൂടി വരുന്നുണ്ട്. പൂഞ്ചിലും വ്യാപകമായ ഷെല്ലിംഗ് നടക്കുന്നു. രാവിലെ വന്ന ചില ദൃശ്യങ്ങളിലടക്കം അവിടുത്തെ ഏറ്റുമുട്ടൽ ദൃശ്യങ്ങളും അതിൻ്റെ ശബ്ദവുമൊക്കെ പ്രകടമാകുന്ന കാര്യം കൂടി വ്യക്തമായിരുന്നു. അങ്ങനെയെങ്കിൽ വലിയ ഏറ്റുമുട്ടലുകൾ ഈ സമയത്ത് ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. അതായത് അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് ഷെല്ലിംഗ് ഇപ്പോഴും വ്യാപകമായി തന്നെ നടക്കുന്നു. ഇന്നലെ രാത്രി മുതൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ അറ്റാക്കുകൾക്ക് ഇന്ത്യ നൽകിയ മറുപടി അവരുടെ എയർ സ്റ്റേഷനുകൾ, എയർ ബേസുകൾ ആക്രമിച്ചുകൊണ്ടായിരുന്നു. വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാനും അത് സ്ഥിരീകരിച്ചു, ഞങ്ങൾക്ക് നഷ്ടമുണ്ടായില്ല എന്ന് പറയുന്നു. അതിന് മറുപടി എന്നോണം വീണ്ടും പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധമുണ്ടാകുന്നുണ്ട്. അതിർത്തി മേഖലകളിൽ വ്യാപക നാശനഷ്ടമുണ്ടാവാൻ ഇടവെക്കുന്നുണ്ട്. ഇന്നലെ രാത്രി വന്ന ചില ദൃശ്യങ്ങളനുസരിച്ച് ഈ ഡ്രോണിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോംബുകൾ വീടുകൾക്ക് മുകളിൽ വന്ന് വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. നിരവധി പേർക്ക് പൊള്ളലേൽക്കുന്നു, നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇത് ഇന്നലെ ഉണ്ടായ സംഭവമാണ്. അതിപ്പോഴും തുടരുന്നു എന്നത് വേണം ഈ അതിർത്തി മേഖലകളിലെ സാഹചര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ.
സജിത്ത്, അതോടൊപ്പം തന്നെ ഇന്ത്യക്കകത്ത് നടക്കുന്ന ചർച്ചകൾ ഒരു വശത്ത്, ഈ പറഞ്ഞ പോലെ തന്നെ RSSന്റെ മേധാവി അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത് ഈ തരത്തിൽ പോകാൻ കഴിയില്ല, പാകിസ്ഥാനുള്ളിൽ തന്നെ ആ ആക്രമണം നടത്തി വേണം മറുപടി കൊടുക്കാൻ എന്നുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഈ സാധാരണക്കാരുടെ ജീവൻ ഒടുക്കുന്ന പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്ക്, നീക്കങ്ങൾക്ക് ഇനി പ്രതിരോധം മതിയാകില്ല, പ്രത്യാക്രമണം മതിയാകില്ല എന്നുള്ളത് ഇന്ത്യൻ അകത്ത് തന്നെ ആഭ്യന്തര രാഷ്ട്രീയം പോലും ഒറ്റക്കെട്ടായി തീരുമാനിക്കുന്ന ഒരു തീരുമാനമായി വരുന്നു. പ്രധാനമന്ത്രിയോ രാജ്നാഥ് സിംഗോ ഈ സൈനിക നടപടികൾ വിശദീകരിക്കുന്നില്ല എങ്കിൽ പോലും ഒരു പക്ഷേ ഈ ഒരു ഒറ്റക്കെട്ടായി ഒരു തീരുമാനത്തിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം, അങ്ങനെയാണെങ്കിൽ വലിയ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതയിലേക്ക് കൂടെ രാജ്യം കടക്കും. അത്രയൊക്കെ കടന്ന് ചിന്തിക്കണോ ഈ സമയത്ത് എന്നുള്ളത് മാത്രമാണ്.
യെസ്, ഈ ഇന്ത്യ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടുകൊണ്ട് 3 മിസൈലുകൾ തൊടുത്തു എന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഒരു പക്ഷേ അതൊരു live ഓപ്പറേഷൻ ആയതിനാൽ നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് തടസ്സമുണ്ടാകും. ഈ വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അതായത് ഇന്ത്യയും സൈനിക നീക്കത്തിന് അതിശക്തമായി തന്നെ ഇടപെടുകയാണ്, പാകിസ്ഥാന് മറുപടി നൽകുന്നു എന്നതാണ് സാഹചര്യം. ഡൽഹി സേഫ് എന്ന വിവരം കൂടി വരുന്നുണ്ട്. അതായത് ഡൽഹിക്ക് നേരെ പാകിസ്ഥാൻ മിസൈൽ തൊടുത്തു, അങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അത് സേഫാണ്, അതിന് ആശങ്കപ്പെടേണ്ട മറ്റു സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്ന കാര്യം. ഒരു കാര്യം വ്യക്തമാണ്, അതിർത്തി മേഖലകളിലെ ഏറ്റുമുട്ടൽ അതിശക്തമായി തുടരുന്നു. അതേസമയം തന്നെ പാകിസ്ഥാൻ മേൽ പാകിസ്ഥാന്റെ കൂടുതൽ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഇന്ത്യയുടെ സൈനിക നീക്കവും തുടരുകയാണ്.
ഏതായാലും കൂടുതൽ സ്ഥലങ്ങളിൽ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നതായി പാകിസ്ഥാന്റെ ആരോപണങ്ങൾ വരുന്നു. അത് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളുമുണ്ട്. സ്വാഭാവികമായിട്ടും അത്രയും ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടിയിലേക്ക്. ഒപ്പം സജിത്ത്, ഇപ്പോൾ ജമ്മുവിൽ നടക്കുന്നത് എന്താണ്? ഈ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഒരല്പം മുൻപ് വരെയും ജമ്മുവിൽ ഡ്രോൺ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് തന്നെ ഇപ്പോഴും ഉണ്ട് എന്നാണോ?
യെസ്, ജമ്മുവിന് നേരെ, ജമ്മു എയർബേസിന് നേരെ തന്നെ പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ പലവട്ടമായി ഉണ്ടായിട്ടുണ്ട്. അതിനെ ചെറുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ ദൃശ്യങ്ങൾ വരുന്നു. അതിൽ നമുക്ക് ഉണ്ടായ നാശനഷ്ടം പ്രകടമാവുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. പക്ഷേ ജമ്മുവിലെ എയർ സ്റ്റേഷൻ അടക്കം നേരെ നടത്തിയ ആക്രമണങ്ങളെ പൂർണ്ണമായും ചെറുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ഇടങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സൈനിക നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അത് ചെറുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ